പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീൻ. തീർച്ചയായും സത്യവിശ്വാസികളുടെ പക്കൽ നിന്ന് അവർക്ക് സ്വർഗമുണ്ടായിരിക്കുക എന്നതിന് പകരമായി അവരുടെ ദേഹങ്ങളും അവരുടെ ധനവും അള്ളാഹു വാങ്ങിയിരിക്കുന്നു. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. അങ്ങനെ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവർ സ്വർഗാവകാശികളാകുന്നു. തൗറാത്തിലും ഇഞ്ചീലിലും ഖുർആനിലും തൻ്റെ മേൽ ബാധ്യതയായി അള്ളാഹു പ്രഖ്യാപിച്ച സത്യമാണിത്. സത്യവാഗ്ദാനമത്രേ അത്. അള്ളാഹുവേക്കാളധികം തൻ്റെ കരാർ നിറവേറ്റുന്നവൻ ആരുണ്ട്? അതിനാൽ നിങ്ങൾ അള്ളാഹുവുമായി നടത്തിയിട്ടുള്ള ആ ഇടപാടിൽ സന്തോഷം കൈക്കൊള്ളുവിൻ. അത് തന്നെയാണ് മഹത്തായ ഭാഗ്യം. അപ്പോൾ അള്ളാഹു സത്യവിശ്വാസിക്ക് സ്വർഗം നൽകിയിട്ടുണ്ട്. പക്ഷെ അതിന് പകരമായി നമ്മൾ എന്ത് കൊടുക്കണം? സ്വന്തം ദേഹവും ധനവും അള്ളാഹുവിന് കൊടുക്കണം. അള്ളാഹു വിലക്ക് വാങ്ങിയിരിക്കുക നമ്മുടെ ദേഹവും ധനവും. അപ്പം നമ്മുടെ ശരീരം പരിപൂർണമായിട്ടും അള്ളാഹുവിന് വിനിയോഗിക്കണം. അതാണല്ലോ ഇബ്രാഹിം നബി ചെയ്തതില്ലേ. അഗ്നികുണ്ഡത്തിലേക്ക് എടുത്തെറിയാൻ പോയപ്പോൾ ഒരു പ്രയാസം കൂടാതെ അദ്ദേഹം തയ്യാറായി. അദ്ദേഹം മൽപ്പിടുത്തം പിടിക്കുകയോ രക്ഷപ്പെട്ട് ഒളിച്ചോടി പോവുകയൊന്നും ചെയ്തില്ല. ആ അഗ്നികുണ്ഡമെങ്കിൽ അഗ്നികുണ്ഡം, ജീവൻ പോവുകയാണ് ജീവൻ പോവുക, മകൻ നഷ്ടപ്പെടുകയാണ്, എല്ലാം അള്ളാഹുവിന് ത്യജിക്കാം. എല്ലാം അള്ളാഹിൻ്റെ ജീവിതം, മരണം, ബലിയും ഒക്കെ അള്ളാഹുനുള്ള. അങ്ങനെ നമ്മളെല്ലാം അള്ളാഹുവിന് വിട്ടുകൊടുക്കണം. മനസ്സിലായേ? അങ്ങനത്തെവർക്കാണ് യഥാർത്ഥ വിജയം കിട്ടുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം നബി ഉമ്മത്തുൻ വസത്തൻ അല്ലേ, അദ്ദേഹം ഒരു സമുദായമായിരുന്നു എന്ന് പറഞ്ഞത് അല്ലേ. ഒരു വ്യക്തിയെക്കുറിച്ച് സമുദായമായിരുന്നു പറഞ്ഞപ്പോൾ ഒരു സമൂഹം ചെയ്യുന്ന, സമുദായം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രവാചകൻ ഒറ്റയ്ക്ക് ചെയ്തു ഇബ്രാഹിം നബി. അപ്പോൾ അതുകൊണ്ട് തന്നെ സമുദായമായിരുന്നു പറഞ്ഞു വരുന്നത്. നമ്മൾ എല്ലാം നമ്മൾ ദേഹവും ധനവും ഒക്കെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി വിനിയോഗിക്കണം. ചില ആൾക്കാരുണ്ടാവും പണം ചിലവാക്കാൻ മടി, പണം ചോദിച്ചാൽ കൊടുക്കാൻ മടി, അത് പാടില്ല. ധനം ഒക്കെ നൽകുന്ന അള്ളാഹുവാണ്, നമ്മളൊക്കെ നിമിത്തമാണ്. ചില ആൾക്കാർ പറയും ഞാൻ പകലന്തിയോളം പണിയെടുത്തിട്ടാണ് അധ്വാനിച്ചത്. അപ്പം ആ പകലന്തിയോളം പണിയെടുക്കാനുള്ള ആരോഗ്യം നൽകിക്കൊണ്ടല്ലേ നിനക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞത്? ജോലി ചെയ്യാൻ തയ്യാറാവുക എത്ര ആൾക്കാർ കിടപ്പിലായി വീട്ടിൽ കിടക്കുന്നുണ്ട്. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ നമ്മൾക്ക് ഉദ്ദേശമുള്ളത് കൊണ്ട് മാത്രമായില്ലേ, നമുക്ക് ആരോഗ്യം നൽകിയത് കൊണ്ടാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. അപ്പോൾ അള്ളാഹു നൽകിയത് കൊണ്ടാണ് നമുക്ക് ആരോഗ്യം കിട്ടിയത്. എന്തിനേറെ പറയുന്നു, ഭൂമിയിലേക്ക് വന്നതുപോലും നമ്മുടെ അറിവോടുമല്ലല്ലോ.
നമ്മുടെ മാതാപിതാക്കളുടെ അറിവോടുകൂടിയല്ല, അതൊക്കെ ഒരു നിമിത്തമാണ്. അവർ തമ്മിൽ വിവാഹം കഴിച്ചു, അവർ തമ്മിൽ ബന്ധപ്പെട്ടു, അങ്ങനെ നമ്മളുണ്ടായി അല്ലേ? ഒന്നിലും ആർക്കും ഒരു പങ്കൊന്നും അവകാശം പറയാനില്ല. അങ്ങനെയാണെങ്കിൽ മക്കളില്ലാത്ത ദമ്പതിമാർ എത്ര കോടിക്കണക്കിന് രൂപ കൊടുത്ത് പല ആശുപത്രിയിലും കയറി ഇറങ്ങും കുഞ്ഞിക്കാല് കാണാൻ. അതിന് മാതാവും പിതാവും വിചാരിച്ചു കഴിഞ്ഞാൽ കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഇതൊന്നുമല്ല, നമ്മളൊക്കെ ഒരു നിമിത്തമാണ്. നമ്മളൊക്കെ എന്തൊക്കെ പ്രവർത്തിക്കുന്നു, അപ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതിന് പിന്നിലൊക്കെ അള്ളാഹുവിൻ്റെതാണ്. അപ്പം നമുക്ക് ആ അല്ലേ, ഒരു വ്യക്തി ഒരു തുക നമുക്ക് നമ്മൾ വ്യക്തിയോട് പണം വായ്പ വാങ്ങിയാൽ അദ്ദേഹം ചോദിക്കുന്ന സമയത്ത് കൊടുക്കണം. അതുപോലെയാണ് നമുക്ക് നമ്മുടെ ശരീരം അള്ളാഹു നൽകിയാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. നമുക്ക് പ്രപഞ്ചത്തിലെ വിസ്മയങ്ങളെല്ലാം കാണാൻ കണ്ണ് നൽകിയ അള്ളാഹുവാണ്. അല്ലേ? അള്ളാഹു നൽകിയത് കൊണ്ട് നമുക്കത് കാണാൻ കഴിഞ്ഞത്. നമ്മൾ ഭൂമിയിലേക്ക് വന്നിട്ടില്ലൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ അള്ളാഹുവിന് കൊടുക്കേണ്ട പിന്നെ അള്ളാഹു നമ്മൾ നൽകിയതിനുള്ള തിരിച്ചു കൊടുക്കേണ്ടത് വെച്ചാൽ നമ്മൾ 1000 കൊല്ലം വരെ ജീവിച്ചാലും മതിയാവില്ല. 1000 കൊല്ലം ജീവിച്ച് എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് കിട്ടിയ സമ്പത്ത് വലിയൊരു ജോലി, നമ്മൾ വലിയൊരു കച്ചവടം ചെയ്ത് വലിയ സമ്പാദ്യം സമ്പാദിക്കുകയാണ്. ആ മുഴുവൻ സമ്പാദ്യം അള്ളാഹിന് കൊടുത്താലും അള്ളാഹു നമുക്ക് ഒരു ജന്മത്തിന് വേണ്ടി നൽകിയ ആ നന്ദിക്ക് പകരമാവില്ല. മനസ്സിലായില്ലേ? അള്ളാഹു എത്ര നമ്മൾ ശുക്ർ ചെയ്താലും അള്ളാഹു നമ്മൾ ചെയ്ത അനുഗ്രഹത്തിന് ഒരിക്കലും പകരമാവില്ല. അപ്പോൾ നമ്മൾ ദേഹവും ധനവും ഒക്കെ നമ്മൾ അള്ളാഹുവിനായി നമ്മൾ വിനിയോഗിക്കണം. അപ്പോൾ അള്ളാഹു അത് അങ്ങനെയുള്ളവർക്ക് അള്ളാഹു എന്ത് ചെയ്തു? സ്വർഗം നൽകുന്ന അള്ളാഹുവിൻ്റെ ബാധ്യത അള്ളാഹു നൽകിയിരിക്കും. ശരി, ഇത്രയും പേർക്ക് അള്ളാഹു സ്വർഗം നൽകാൻ കഴിയുമോ എന്ന് നമ്മൾ ഒരിക്കലും ചോദിക്കേണ്ടതില്ല. അള്ളാഹു നമുക്ക് നൽകിയിരിക്കും, അള്ളാഹുവിൻ്റെ ബാധ്യതയാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കരാർ നിറവേറ്റുന്നവരെ അള്ളാഹുവിനെ പോലെ കരാർ നിറവേറ്റുന്ന ആരുണ്ട്? ഈ അള്ളാഹുമായി നടത്തിയുള്ള ഇടപാടിൽ നിങ്ങൾ സന്തോഷം കൊള്ളുവിൻ. ഏറ്റവും വലിയ സന്തോഷം കൊള്ളേണ്ട ആൾക്കാരാണ് നമ്മൾ. കാരണം ഇങ്ങനെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അള്ളാഹു നമ്മുടെ ശരീരം ധനവും എല്ലാം അള്ളാഹുവിന് ബലിയർപ്പിക്കുകയും അങ്ങനെ നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള ആ അനുഗ്രഹം ലഭിക്കുകയും ചെയ്യുന്ന ഭാഗ്യമായി അള്ളാഹു ഉൾപ്പെടുത്തുകയല്ലോ. അതുകൊണ്ട് നമ്മൾ ഏറ്റവും മഹത്തായ ഭാഗ്യത്തിന് ഉടമയാണ് എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ പറയാം, പശ്ചാത്തപിക്കുന്നവർ, ആരാധനയിൽ ഏർപ്പെടുന്നവർ, സ്തുതി കീർത്തനം ചെയ്യുന്നവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ, കുമ്പിടുകയും സാഷ്ടാംഗം നമിക്ക് സാഷ്ടാംഗം നടത്തുകയും ചെയ്യുന്നവർ, സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിന് വിലക്കുകയും ചെയ്യുന്നവർ, അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളെ കാത്തു സൂക്ഷിക്കുന്നവർ, ഇങ്ങനെയുള്ള സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പോൾ അവർക്ക് സന്തോഷ വാർത്ത ഉണ്ട്. പ്രവാചകൻ്റെ കാലത്തുള്ള അവരോടാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇപ്പം പ്രവാചകനില്ലല്ലോ, പ്രവാചകനോട് പറയാൻ പറയണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ അങ്ങനെയുള്ള പല ആൾക്കാരും പ്രവാചകൻ്റെ അടുക്കൽ വന്നിട്ട് പരാതി പറയും, ഞങ്ങൾ പിന്നെ വളരെ കഷ്ടപ്പെടുകയാണ്, ഇരുമ്പ് ചെരുപ്പ് കൊണ്ട് ഞങ്ങളുടെ പുറങ്ങൾ അവർ മാന്തി പൊളിക്കുകയാണ് സത്യനിഷേധികൾ എന്നൊക്കെ പറയുമ്പോൾ പ്രവാചകനോട് പറയാൻ പറയാണ്, പശ്ചാത്തപിക്കുന്നവർക്കും ആരാധനയിൽ ഏർപ്പെടുന്നവർക്കും ദൈവത്തെ സ്തുതിക്കുന്നവർക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കും കുമ്പിടുകയും സാഷ്ടാംഗം നടത്തുകയും ചെയ്യുന്നവർക്കും സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിന് വിലക്കുകയും ചെയ്യുന്നവർക്കൊക്കെ, അപ്പോൾ അള്ളാഹുവിൻ്റെ അതിർവരമ്പുകൾ കാത്തു സൂക്ഷിക്കുന്നവർക്ക്, ഇങ്ങനെയുള്ളവർക്കൊക്കെ അള്ളാഹു സന്തോഷ വാർത്ത ഉണ്ട്. അവർക്ക് ഈ ലോകത്ത് അല്പം മാത്രമേ ദുഃഖങ്ങൾ ഉണ്ടാവുള്ളൂ, പരലോകത്ത് സ്ഥായിയായ സന്തോഷം ലഭിക്കും. അവിടെ അവർക്ക് 72 ഊറിമാരെ ലഭിക്കും. മറ്റു പല എല്ലാ സൗകര്യങ്ങളും നമ്മളെന്താ ആഗ്രഹിക്കുന്ന എല്ലാം കിട്ടും. അങ്ങനെ എല്ലാം ലഭിക്കും. അള്ളാഹു നൽകുന്ന ആ സ്വർഗത്തിൻ്റെ പരിമളം ആസ്വദിച്ചുകൊണ്ട് അറ്റമില്ലാത്ത കാലത്തോളം ആ സ്വർഗത്തിൽ വസിക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ തന്നെ ഇവിടെ പറയുന്ന ഒരുപാട് ഗുണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. പശ്ചാത്തപിക്കുന്നവർ, ആരാധനയിൽ ഏർപ്പെടുന്നവർ തുടങ്ങി ഒരു 8 ഓ 9ഓളം ഗുണങ്ങൾ പറയുന്ന ആ ഗുണങ്ങളെല്ലാം ചെയ്യുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.